സിനിമ ചലച്ചിത്ര പ്രവർത്തകയായ മിനു മുനീറിന്റെ അഭിഭാഷകനായ അഡ്വക്കേറ്റ് ദീപക് ട്വിങ്കിൾ സനൽ നമ്മോടൊപ്പം ചേരുകയാണ്.
ഇപ്പോഴാണ് അവർക്കൊരു സാഹചര്യം കിട്ടിയത്. ഭരണകൂടം തന്നെയാണ് പറഞ്ഞത്, നിങ്ങൾക്ക് ആവശ്യത്തിനുള്ള പ്രൊട്ടക്ഷൻ ഞങ്ങൾ തരാം, നിങ്ങൾക്ക് പേര് പറഞ്ഞ് അല്ലെങ്കിൽ അവർക്കെതിരെ കേസെടുക്കണമെങ്കിൽ പോലീസ് ഉദ്യോഗസ്ഥരെ ഞങ്ങൾ നിയോഗിച്ചിട്ടുണ്ട്, നിങ്ങൾക്കെല്ലാം പ്രൊട്ടക്ഷൻ തരാം എന്ന് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ്. ഇതില് രണ്ടുപേരുടേത് വളരെ ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങളാണ്. മുകേഷ് MLAയുടെയും അതുപോലെ തന്നെ ഇടവേള ബാബുവിന്റെയും. എന്താണ് ഗുരുതരമെന്ന് എനിക്ക് ഇപ്പൊ റിവീൽ ചെയ്യാൻ പറ്റില്ല, കാരണം അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു വിക്ടിമിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് മൊഴി കൊടുക്കാനും സാഹചര്യങ്ങൾ പോലീസിനോട് പറയാനേ സാധിക്കുകയുള്ളൂ. തെളിവെടുക്കേണ്ടതും മറ്റു കാര്യങ്ങളും ചെയ്യേണ്ടത് പോലീസാണ്. പോലീസിന് അതിൻ്റെതായിട്ടുള്ള മിഷനറീസ് ഉണ്ട്. അവർ തെളിവ് കളക്ട് ചെയ്യുന്നതാണ് തന്നെയാണ് എന്റെ വിശ്വാസം. ഭീഷണിപ്പെടുത്തണമെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യം ആവശ്യപ്പെട്ടല്ലേ ഭീഷണിപ്പെടുത്താവൂ. നിങ്ങൾ എന്തെങ്കിലും ഒരു ചെയ്തിട്ടുണ്ട്, അത് ഞങ്ങൾ റിവീൽ ചെയ്യും, അങ്ങനെ എന്തെങ്കിലും പറഞ്ഞാലല്ലേ ഭീഷണിയാവുള്ളൂ. വെറുതെ ഒരാളെ കയറി ഭീഷണി ചെയ്യാൻ പറ്റൂ? ഭീഷണി എന്ന് പറയുന്നത് മുകേഷ് ഒരു സിനിമാ നടൻ മാത്രമല്ല, ഒരു MLA കൂടി ആയിരിക്കുമ്പോഴാണ് ഭീഷണിപ്പെടുത്തി എന്ന് പറയുന്നത്. ഇദ്ദേഹം വിളിച്ചാൽ ഏത് പോലീസാണ് എന്നെ ഭീഷണിപ്പെടുത്തി എന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും ഏത് പോലീസിൽ വിളിച്ചു കഴിഞ്ഞാലും കേസെടുക്കും, അവരെ അറസ്റ്റ് ചെയ്യും. എന്തുകൊണ്ട് മുകേഷ് ഈ ഭീഷണി വന്ന സമയത്ത് ജസ്റ്റ് പോലീസിനെ ഇൻഫോം ചെയ്തില്ല? പുരുഷന്മാർക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ആളാണ്, പുരുഷന്മാരുടെ അവകാശങ്ങളെ പറ്റി നിരന്തരം സംസാരിച്ച് റീൽസ് ഇടുന്ന ആളാണ്, ഇൻസ്റ്റയിലൊക്കെ അത്യാവശ്യം ഫോളോവേഴ്സ് ഉള്ള ഒരാളാണ്. പക്ഷെ അങ്ങനെയുള്ളൊരു ഞാൻ ഒരു സ്ത്രീക്ക് വേണ്ടി നിൽക്കണമെങ്കിൽ അതിൽ അത്രയും സത്യസന്ധതയുണ്ട് എന്ന് എനിക്ക് മനസ്സിലാക്കിയിട്ടാണ് ഞാൻ നിൽക്കുന്നത്.
അതെ, തീർച്ചയായും. വളരെ നന്ദി ശ്രീ ദീപക് ട്വിങ്കിൾ സനൽ പ്രതികരിച്ചതിന്.